നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വാട്സപ്പിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചർ. ഈ അടുത്ത കാലത്ത് Whatsapp കൊണ്ടുവന്ന ഫീച്ചറുകളിൽ നിന്നും ഏറ്റവും മികച്ചൊരു ഫീച്ചറാണ് കഴിഞ്ഞ ദിവസം Whatsapp കൊണ്ടുവന്നിരിക്കുന്നത്. ഏതാണ് ഫീച്ചർ എന്ന് നമുക്ക് വീഡിയോ അവസാനം വരെ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താണ് ആ ഫീച്ചർ, വാട്സപ്പിനകത്തുള്ള ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതിയ ഫീച്ചർ നോക്കാം. ഇപ്പോൾ ഞാൻ അതിനുവേണ്ടി Whatsapp ഓപ്പൺ ചെയ്യാണ്. ഓർക്കുക, ഈ ഒരു Whatsapp ഫീച്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ മറക്കാതെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം വാട്സപ്പിൻ്റെ. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇവിടെ ഒരു വ്യക്തിയുടെ പ്രൊഫൈൽ ഇതുപോലെ ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് നമ്മൾ ടെക്സ്റ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഈ ടെക്സ്റ്റ് ഓപ്ഷൻ തൊട്ട് അവസാനത്തിൽ ഇമോജിയുടെ ഐക്കൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ ഏറ്റവും മുകളിൽ ഇവിടെ ആദ്യത്തിൽ നമുക്ക് ഇമോജി ഐറ്റംസ് കാണും. രണ്ടാമത്തെ ജിഫാണ്, മൂന്നാമത്തെ നമുക്ക് അവതാർ സ്റ്റിക്കറുകളാണ്, നാലാമത്തെ ഏറ്റവും അവസാനത്ത് നമുക്ക് സ്റ്റിക്കറുകൾ, വാട്സപ്പിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് സ്റ്റിക്കറുകൾ അയച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ഒരുപാട് സ്റ്റിക്കറുകൾ ഇവിടെ സേവ് ചെയ്ത് വെക്കാറുണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ ഇവിടെ പുതിയൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ആദ്യത്തിൽ ക്രിയേറ്റ് എന്നുള്ളൊരു ഫീച്ചർ. ഈ ക്രിയേറ്റ് എന്നുള്ള ഫീച്ചറാണ് വാട്സപ്പിനകത്ത് ഏറ്റവും പുതുതായിട്ട് വന്ന കഴിഞ്ഞ ദിവസം വന്ന അപ്ഡേറ്റ്. അപ്പോൾ നമ്മൾ ഈ ക്രിയേറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ഓർക്കുക, അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾക്ക് ഇവിടെ ഒരു പുതിയൊരു ഓപ്ഷൻ കാണും. ജനറേറ്റ് വിത്ത് AI എന്നുള്ള ഈ രണ്ടാമത്തെ ഓപ്ഷൻ മാത്രമേ കാണുള്ളൂ. ഇവിടുത്തെ അപ്ഡേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻ കാണും. ഒന്നാമത്തെ യൂസ് എ ഫോട്ടോ എന്നുള്ളതാണ്. രണ്ടാമത്തെ ഓൾറെഡി ഇവിടെ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഫീച്ചറാണ്. ഇപ്പോൾ യൂസ് എ ഫോട്ടോ എന്നുള്ള ഇതിനകത്തുള്ള ഈ ഫീച്ചറാണ് Whatsapp കൊണ്ടുവന്ന ഏറ്റവും പുതിയ ഫീച്ചർ. അപ്പോൾ യൂസ് എ ഫോട്ടോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗാലറി ഓപ്പൺ ആയി വരും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കിത് ഉപയോഗിക്കാൻ നോക്കാം. ഞാൻ യൂസ് എ ഫോട്ടോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു, നമ്മുടെ ഗാലറി ഓപ്പൺ ആയി വന്നു. ഇതിനകത്ത് ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. ഫോട്ടോ സെലക്ട് ചെയ്തു. ഫോട്ടോ സെലക്ട് ചെയ്യുമ്പം ഈ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റിക്കറായി മാറുന്ന കാണാൻ സാധിക്കും. ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഫോട്ടോ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള നല്ലൊരു ഫോട്ടോ ആയിരുന്നു. പക്ഷേ ഈ ഫോട്ടോ ഇപ്പോൾ സ്റ്റിക്കറായി മാറി. അപ്പോൾ ഇതാണ് വാട്സപ്പിനകത്തെ ഏറ്റവും പുതിയ ഫീച്ചർ. നമുക്ക് ഏത് ഫോട്ടോ വേണമെങ്കിലും ഒരു തേർഡ് പാർട്ടി ആപ്പോ മറ്റോ സൗകര്യമില്ലാതെ വാട്സപ്പിനകത്തിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോ നമുക്ക് സ്റ്റിക്കറാക്കി മാറ്റാൻ സാധിക്കും. ഇനി ഇതിനകത്തുള്ള ഫീച്ചർ, ഏറ്റവും മുകളിൽ നമുക്ക് പെൻ ഐക്കൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ വരക്കാനോ മറ്റോ ഉണ്ടെങ്കിൽ താഴെ ഭാഗത്തുള്ള ഈ മൂന്ന് ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് വരക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ ടെക്സ്റ്റാണ്. എന്തെങ്കിലുമൊക്കെ ഈ സ്റ്റിക്കറിനകത്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് Malayalam ത്തിലോ ഇംഗ്ലീഷിലോ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇവിടെ എ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോണ്ട് ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഞാനിവിടെ തൽക്കാലം ഇതിങ്ങനെ ആഡ് ചെയ്തു. താഴെ ഭാഗത്ത് അതിൻ്റെ ഫോണ്ട് സ്റ്റൈല് വലുതാക്കാനും ചെറുതാക്കാനൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തു. ശേഷം ആവശ്യമുള്ളിടത്ത് എവിടെയാണോ കൊണ്ടുപോയി വെക്കേണ്ടതെങ്കിൽ ഇതുപോലെ കൊണ്ടുപോയി വെക്കാം. വേണമെങ്കിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ അത് കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ഇതുപോലെ ടൈപ്പ് ചെയ്ത് ജസ്റ്റ് ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആവശ്യമുള്ളിടത്ത് കൊണ്ടുപോയി രണ്ട് വിരൽ ഉപയോഗിച്ച് ഇത് ചെറുതാക്കാനും വലുതാക്കാനൊക്കെ സാധിക്കും. എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി വെക്കാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ ഇവിടെ മൂന്നാമതായിട്ട് സ്റ്റിക്കർ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ സ്റ്റിക്കറുകളൊക്കെ കൊണ്ടുപോയി വെക്കാനൊക്കെ സാധിക്കും. വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഫോട്ടോ ഒക്കെ ഇതുപോലെ സ്റ്റിക്കർ രൂപത്തിലാക്കി നിങ്ങൾക്ക് അവർക്ക് അയച്ചു കൊടുക്കാനും ഇതുപോലെ എന്തെങ്കിലും ടെക്സ്റ്റുകളൊക്കെ എഴുതി അവർക്ക് അയച്ചു കൊടുക്കാനൊക്കെ ഇതുപോലെ സാധിക്കും. വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ആ സ്റ്റിക്കർ നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഇവിടെ ഫോൾഡറിൽ ഇവിടെ കാണാൻ സാധിക്കും. ഇനി ആവശ്യമുള്ള സമയത്തൊക്കെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.